I C C champions ട്രോഫിയിലെ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച് സെമി ടിക്കറ്റ് ഉറപ്പിക്കുകയും ചെയ്തു. ന്യൂസിലാൻഡിനെതിരായ ഇനിയുള്ള മത്സരം കൂടി ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സെമിയിലേക്ക് എത്തുവാൻ തന്നെയായിരിക്കും ഇന്ത്യ ശ്രമിക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്. കരുത്തരുടെ നിരയാണ് ഇന്ത്യ എന്ന് ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലെ മത്സരങ്ങളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ആധിപത്യം കാട്ടി വിജയം നേടിയെടുക്കുവാൻ നമ്മുടെ ടീം ഇന്ത്യക്ക് സാധിക്കുന്നുമുണ്ട്. എന്നാൽ ബംഗ്ലാദേശും പാകിസ്ഥാനും ഇത്തവണ ഒരു ശരാശരി താരനിരയായിരുന്നു എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കരുത്ത് ശരിയായി പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഈ രണ്ട് കളികളിലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ആ മത്സരങ്ങൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ ബൗളിംഗ് നിരയ്ക്കും ബാറ്റിംഗ് നിരയ്ക്കും പഴയ ശക്തിയില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ വളരെ അനായാസമായൊരു ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ബംഗ്ലാദേശ് പൊതുവെ ദുർബലരാണ്. ബംഗ്ലാദേശ് ദുർബലമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരു തരത്തിലും ബംഗ്ലാ കടുവകൾ വെല്ലുവിളി ഉയർത്തിയിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ന്യൂസിലാൻഡാണ് ഇന്ന് ഇന്ത്യയുടെ മൂന്നാമത്തെ എതിരാളികൾ. ആദ്യ രണ്ട് മത്സരം ജയിച്ച പോലെ അനായാസം കിവീസിനെ കീഴടക്കുവാൻ ഇന്ത്യക്ക് സാധിക്കില്ല. കാരണം ശക്തമായ താരനിര ന്യൂസിലാൻഡിനുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച പോരാട്ടമാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ചില പ്രശ്നങ്ങൾ ഇന്ത്യയെ വേട്ടയാടുന്നുണ്ട്. ന്യൂസിലാൻഡിനെതിരെ ആ പ്രശ്നങ്ങൾ ഇന്ത്യയെ അലട്ടുകയാണെങ്കിൽ ഇന്ത്യ തോൽക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ തുടക്കത്തിൽ മിന്നിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യ രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റുകളാണ് ഇന്ത്യൻ ബൗളർമാർ നേടിയത്. എന്നാൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് പേസർമാരായ മുഹമ്മദ് ഷമിക്കും ഹർഷിത് റാണയ്ക്കും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിച്ചിട്ടില്ല. തുടക്കത്തിൽ തന്നെ വിക്കറ്റ് നേടേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നമുക്കറിയാം, പ്രത്യേകിച്ച് വലിയ വലിയ ടീമുകൾക്കെതിരെ. ന്യൂസിലൻഡിനെ നോക്കുകയാണെങ്കിൽ കിവികൾ അതിശക്തമായ നിരയാണുള്ളത്. സെമിയിൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക എന്നീ വമ്പന്മാരിൽ ഒരാളെയായിരിക്കും ഇന്ത്യക്ക് നേരിടേണ്ടി വരിക. ഇവർക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ന്യൂ ബോളിലെ പ്രകടനം വളരെ നിർണായകമാണ്. പാകിസ്ഥാനെതിരെ ആദ്യ ഓവർ എറിഞ്ഞ ഷമി അഞ്ച് വൈഡുകളാണ് തുടക്കത്തിൽ തന്നെ എറിഞ്ഞത്. ഹർഷിത് റാണയ്ക്കും വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ന്യൂ ബോളിലെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ മധ്യനിരയുടെ ഫിനിഷിംഗ് മികവൊന്ന് പരിശോധിക്കാം. ഇന്ത്യ ആദ്യ രണ്ട് മത്സരത്തിലും രണ്ടാമത് ബാറ്റ് ചെയ്താണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഫിനിഷിംഗ് മികവ് എത്രത്തോളം ഉണ്ട് എന്നത് ഇപ്പോഴും പ്രധാനപ്പെട്ട ചോദ്യമായി തുടരുകയാണ്. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ റൺസ് പിന്തുടർന്നപ്പോൾ മധ്യനിര വലിയ മികവ് കാട്ടിയില്ല. പാകിസ്ഥാനെതിരെ ശ്രേയസ് അയ്യർ തിളങ്ങിയിരുന്നു. എന്നാൽ പ്രധാന ഫിനിഷറായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വലിയ സ്കോറിലേക്ക് ഉയരാനാവാത്തത് ഒരു വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യക്ക് അവസാന ഓവറുകളിൽ അതിവേഗം റൺസ് ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ നിർമ്മങ്ങിയാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തിനെ അത് സാരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. കെ എൽ രാഹുലിനെ ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ടിറക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്ന കാര്യമല്ല. രാഹുൽ നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുന്ന ഒരു താരമല്ല. പതിയെ തുടങ്ങി പിന്നീട് ആക്രമണത്തിലേക്ക് മാറുന്നതാണ് രാഹുലിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം മികവ് കാട്ടുമെന്നത് ഇപ്പോഴും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അടുത്തൊരു ചോദ്യം സ്പിൻ തന്ത്രം വലിയ ടീമുകൾക്കെതിരെ ക്ലിക്കാവുമോ എന്നുള്ളൊരു കാര്യമാണ്. ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെ കളിപ്പിച്ച് മധ്യ ഓവറുകളിൽ എതിരാളികളെ പ്രയാസപ്പെടുത്തുകയാണ്. ബംഗ്ലാദേശിനും പാകിസ്ഥാനുമെതിരെ ഇന്ത്യയുടെ ഈ തന്ത്രം ഫലം കണ്ടിരുന്നു. എന്നാൽ സ്പിന്നിനെ നന്നായി കളിക്കുന്ന വലിയ ടീമുകൾക്കെതിരെ ഇത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നത് പ്രധാന ചോദ്യമാണ്. ന്യൂസിലൻഡും ഇംഗ്ലണ്ടുമെല്ലാം സ്പിന്നിനെ നന്നായി കളിക്കുന്നവരാണ്. ദുബായിലെ സാഹചര്യത്തിൽ സ്പിന്നിന് മികവ് കാട്ടുവാൻ സാധിക്കുമെങ്കിലും ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെ ഉപയോഗിക്കുന്ന തന്ത്രം വലിയ ടീമുകൾക്കെതിരെ ക്ലിക്കാവുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം. എന്തായാലും ന്യൂസിലാൻഡാണ് ഇന്ത്യയുടെ മൂന്നാമത്തെ എതിരാളികൾ. ആദ്യ രണ്ട് മത്സരം കളിച്ച പോലെ അനായാസം കിവീസിനെ കീഴടക്കുവാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ശക്തമായൊരു താരനിര തന്നെയാണ് ന്യൂസിലാൻഡിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.